നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.
ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷി ദിനം ഭീകരവിരുദ്ധ ദിനമായി എസ് ഡി പി ഐ ആചരിച്ചു. ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷി ദിനം ഭീകരവിരുദ്ധ ദിനമായി എസ് ഡി പി ഐ ആചരിച്ചു. ഇന്ത്യ എന്ന പരമാധികാര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ മഹത്തായ ആശയം സാധ്യമായത് എണ്ണിയാലൊടുങ്ങാത്ത രക്തസാക്ഷികളുടെ ജീവനും രക്തവും ബലി നൽകിയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും കവർന്നെടുക്കാനും ജനാധിപത്യ മൂല്യങ്ങളെ നശിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് ശക്തികളെ ജനാധിപത്യ രീതിയിൽ ചെറുത്തു തോൽപ്പിക്കുമെന്നും പ്രവർത്തകർ പ്രതിജ്ഞ ചെയ്തു. അബ്ദുൽ നാസർ ഇല്ലിക്കോടൻ, മൻസൂർ അപ്പാടൻ, സി ടി മൊയ്തീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Popular news, Vengara.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.